അതിന് മരത്തിന്റെ മുകളിലൊക്കെ വരയ്ക്കാൻ പേന എഴുതി.
ഇത് അച്ഛൻ കോവിലാ. ഇത് എന്റെ പൊട്ടിയെ കണ്ടാ അച്ഛൻ കോവിൽ എന്റെ വിരൽ വെച്ച് കൊടുത്ത് കോവിൽ നിന്നുണ്ടായി.
ഇതൊന്ന് മാത്രമല്ല, എന്റെ ഒരു ഫ്രണ്ട് വാങ്ങി അവിടുന്ന്, അവിടുത്തെ അതും പൊട്ടിയാണ്. അപ്പോൾ ഇതാ വേറെ ഒന്ന്, ഇതും കംപ്ലൈൻ്റ് ആണ്.
ഇത് വേറെതാ, ഇത് കാണിച്ചു കൊടുത്താളാ,
കണ്ട ഇതിന്റെ അവസ്ഥ കണ്ട നിങ്ങൾ?
ഇത് കാണിച്ചു കൊടുത്താളാ ഫോണിലുള്ള.
അത് വേറെ എന്റെ കമ്പനിക്കാരെ ഞങ്ങൾ വരുമ്പോൾ തന്നെ അവിടുന്ന് വാങ്ങിച്ചതാണ്, അതും പൊട്ടിയിട്ടുണ്ട്.
ഇത് ഒഴിവാക്കിയാണ്. ഇത് കാണിച്ചു കൊടുത്താ, ഒക്കെ ഒഴിവാക്കിയാണ്,
ഇതും കംപ്ലൈൻറ്റാണ്. ഇത് വിചാരിച്ച കണ്ടില്ലേ?
ഒന്നും കഴിക്കാൻ പറ്റില്ല.
ഇത് കണ്ടില്ലേ? ഇനിയിപ്പോൾ നിങ്ങൾക്ക് എങ്ങനെ? ഇത് അച്ഛൻ കോവിൽ തന്നെയല്ലേ?
അടപ്പുണ്ട് അവിടെ, കട്ടിലുമുണ്ട് അടപ്പ്.
ഇതാ ഈ മറ്റേ ഇത് ദേവസ്വം ബോർഡ്, ശബരിമല ദേവസ്വം ബോർഡ്, അതൊന്നും കുഴപ്പം കാണാനില്ല. അച്ഛൻ കോവിലിൽ നിന്ന് വാങ്ങിച്ചതാണ്.
അപ്പൊ അച്ചൻകോവിലുള്ള ആളുടെ അടുത്തെല്ലാം നിങ്ങൾ കാര്യം പറഞ്ഞിട്ട് എനിക്ക് കാര്യമുണ്ടോ?
അപ്പം നിങ്ങൾ ഇതേമാതിരി നിങ്ങളിത് അറിയിക്കണം, ഇങ്ങനത്തെ സംഭവം നിങ്ങൾ അറിയിക്കണം.
കംപ്ലൈന്റ് ചെയ്തിട്ട് കാര്യമുണ്ടോ?
ഇല്ലെങ്കിൽ ഞങ്ങളിത് വേറെ എന്തെങ്കിലും രീതിയിൽ പോകും.
എന്നോട് ഹലോ ഹലോ, ഞാൻ അച്ചൻകോവിലുള്ള ആളാണെന്ന് നിങ്ങൾ ചോദിച്ചു, ഞാൻ അതിന് മറുപടി പറഞ്ഞു.
ആ ആ പറയൂ. ആ
നിങ്ങൾ കാര്യം ചെയ്യ്, വാട്സപ്പിൽ കംപ്ലൈന്റ് ഉണ്ടെങ്കിൽ ഇട്ടുതാ, ഞാൻ ഇതുപോലെ അവർക്ക് സംസാരിക്കാന്നാ പറഞ്ഞത്. അപ്പൊ നിങ്ങൾ ഇത് റെക്കോർഡ് ചെയ്തിട്ട് തന്നെ ഏതാണ്ട് ചെയ്യാൻ പറ്റുമോ?
ആ
ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. ഞാൻ അച്ചൻകോവിലുള്ള വ്യക്തി, ഞാൻ അങ്ങനെ സമാധാനം പറയുന്നത്.
നിങ്ങളെ റെക്കോർഡ് ചെയ്തിട്ടില്ല, നിങ്ങൾ പറഞ്ഞതിൽ ഫസ്റ്റിൽ തന്നെ നിങ്ങളടുത്ത് കയ്യിൽ നിന്ന് പോയെണ്ണു.
ക്ഷേത്രത്തിലുള്ള ആരാ കാര്യം പറയണ്ടേ?
കാരണം വേറെ ടീം ആര്യങ്കാവാണെന്ന് പറയുമ്പോൾ തന്നെ നിങ്ങളടുത്ത് പോയിക്കണതാ.
എന്തോ അല്ല, അത് പറഞ്ഞു, അത് പറഞ്ഞു. അങ്ങനെ ഒരാളെന്നെ വിളിച്ചു, വിളിച്ചപ്പോഴേ ഞാൻ അതിന് മറുപടി പറഞ്ഞു.
കറക്റ്റ് ടൈം നിങ്ങളാ വീഡിയോ, നിങ്ങളാ വാട്സപ്പിൽ ഞാൻ നിങ്ങൾക്ക് ഇട്ട് തന്ന വീഡിയോ നിങ്ങൾ ഇതുവരെ നോക്കിയിട്ടില്ല.
സുഹൃത്തെ, നിങ്ങൾ ഒരെണ്ണം ഇട്ട് തന്നു, ഞാനത് നോക്കി, അതിനകത്ത് രണ്ടാമത് ഇട്ടോന്ന് എനിക്ക് അറിയത്തില്ല.
ഇല്ല,
അന്നേരം നിങ്ങൾ വിളിക്കുകയും ചെയ്തു, അതിന്റെ കൂടെ വിളിക്കുകയും ചെയ്തു.
നിങ്ങളത് നോക്കിയിട്ടില്ല. വാട്സപ്പിലാണെങ്കിൽ നിങ്ങൾ നോക്കിയിട്ടുണ്ടെങ്കിൽ അത് ഡബിൾ നീല ക്ലിക്ക് വീഴും. ഇതുവരെ നിങ്ങളത് നോക്കിയിട്ടില്ല.
അത് കറക്റ്റ് കട്ടാക്കിയാ.
നിങ്ങൾ
നിങ്ങളിപ്പോ എനിക്കൊരു വീഡിയോ ഇട്ടല്ലേ?
എന്നെ നിങ്ങളിപ്പോൾ ഞാൻ ഇട്ടെന്ന വീഡിയോ നിങ്ങൾ നോക്കിയിട്ടില്ല. ഇത് വാട്സപ്പിലാണ് നിങ്ങൾക്ക് വീഡിയോ ഇട്ട് തരുന്നത്.
അല്ല, ഞാൻ അത് തന്നെ വാട്സപ്പിൽ നിങ്ങളിപ്പോ എനിക്കൊരു വീഡിയോ ഇട്ടുള്ളൂ.
ഒന്നൊന്നല്ല, രണ്ട് വീഡിയോ ഇട്ട് തന്നിട്ടുണ്ട്.
ആ നോക്കട്ടെ നോക്കട്ടെ എന്നാ.
നോക്ക്, ഞങ്ങൾ
റെക്കോർഡ് ചെയ്താ.
അപ്പൊ പറയണത് നമുക്ക് നമുക്ക് കംപ്ലൈന്റ് ചെയ്യാലോ.
അപ്പൊ പറയണം, നിങ്ങൾ ചോദിക്കണം.
ഞാൻ ദേവസ്വത്തിന്റെ ആളല്ലല്ലോ നിങ്ങൾ എന്റെ അടുത്ത് കംപ്ലൈന്റ് ചെയ്യാനേ. ഞാനിപ്പോ അച്ചൻകോവിലുള്ള ആളാന്ന് നിങ്ങൾ ചോദിച്ചു, ആണെന്ന് പറഞ്ഞു.
ആ.
ഞാനത് ചോദിക്കാമെന്നും പറഞ്ഞിട്ടുണ്ട്.
അപ്പൊ നിങ്ങളൊരു അപ്പൊ അത് ചോദിച്ചിട്ട് നിങ്ങൾ കാര്യങ്ങൾ പറയും.
കാര്യങ്ങൾ സംസാരിക്കണമല്ലോ.
അല്ല, എന്നോട് സംസാരിച്ചിട്ട് കാര്യമില്ല. ഞാൻ തന്നെ സംസാരിക്കുന്നത്. ഞാൻ അച്ചൻകോവിലുള്ള വ്യക്തി, ഞാൻ അമ്പലത്തിലെ കാര്യം പറയാൻ പറ്റുമോ മറുപടി?
ആ, അതാകുമ്പോ
ആൾക്കാരെ വിളിക്കുന്നത്.
അതന്നെ, നിങ്ങള് ദേവസ്വം ബോർഡിന് നിങ്ങൾക്കല്ലേ ഇപ്പൊ അറിയണ്ടാവുള്ളൂ.
അറിയിക്കണത്.
നിങ്ങൾ അറിയിക്കണ്ടേ? നിങ്ങൾ അമ്പലത്തിൽ നിന്ന് സാധനങ്ങൾ വാങ്ങും.